എല്ലാ മഹാഭാരത പ്രേമികൾക്കും സാദരം നമസ്കാരം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കേട്ടത് ശ്രീ മഹാഭാരതത്തിലെ സഭാപർവത്തിൽ ശ്രീ നാരദ മഹർഷി യുധിഷ്ഠിര മഹാരാജാവിനെ സന്ദർശിച്ച വിഷയമാണ്. അവിടെ ധർമ്മോപദേശമെന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് അദ്ദേഹം നിരവധി ചോദ്യങ്ങൾ യുധിഷ്ഠിരനോട് ചോദിക്കുകയായിരുന്നു. ആ ചോദ്യങ്ങളിലൊക്കെ തന്നെ എങ്ങനെ ഒരു രാജാവ് ധർമ്മത്തെ വേണ്ട പോലെ അനുഷ്ഠിക്കണം എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഉപദേശം കേട്ട് വളരെ ധന്യതയോട് കൂടിയിട്ട് ധർമ്മപുത്രർ നാരദ മഹർഷിയെ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, തീർച്ചയായും അങ്ങയുടെ ഉപദേശങ്ങൾ ഞാൻ ശ്രദ്ധയോടെ കേട്ട് അതനുസരിച്ചിട്ട് രാജ്യഭരണം ചെയ്യാൻ പരമാവധി ശ്രമിക്കാം. ഭഗവൻ ന്യായമാഹൈതം യഥാവത് ധർമ്മനിശ്ചയം യഥാശക്തി യഥാന്യായം ക്രിയതേയം വിധിർമയ. എൻ്റെ ശക്തിക്കനുസരിച്ചും ന്യായമനുസരിച്ചും ഞാൻ ഈ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തു കൊള്ളാം. പക്ഷേ അങ്ങ് പറഞ്ഞ ഈ ധർമ്മ നീതിയൊക്കെ തന്നെ പൂർവികന്മാരായിട്ടുള്ള മഹാപുരുഷന്മാർ മഹാരാജാക്കന്മാർ ചെയ്തു വച്ചിട്ടുള്ളതാണ് എന്ന് എനിക്കറിയാം. അവരൊക്കെ തന്നെ മഹാപുണ്യശാലികളും അതുപോലെ തപോനിഷ്ഠരായിരുന്നു, ഇന്ദ്രിയ നിഗ്രഹം ചെയ്തവരുമായിരുന്നു. അവർ ചെയ്തതുപോലെ എനിക്ക് ആചരിക്കാൻ ചെയ്യുമോ എന്ന് അറിയില്ല. എങ്കിലും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു കൊള്ളാം. ഇത് പറഞ്ഞതിന് ശേഷം നാരദ മഹർഷി അവിടെ കുറച്ചു നേരം വിശ്രമിച്ചു. ഒരു 2 നാഴിക നേരം കഴിഞ്ഞതിന് ശേഷമാണ് യുധിഷ്ഠിര മഹാരാജാവ് അദ്ദേഹത്തോട് ചോദിക്കുന്നത്, അല്ലയോ നാരദ മഹർഷി, അങ്ങ് ലോകങ്ങളൊക്കെ തന്നെ ചുറ്റി സഞ്ചരിക്കുന്ന ആളാണ്. ഇഹലോകവും അതുപോലെ മറ്റ് ദിവ്യലോകങ്ങളിലൊക്കെ അങ്ങ് സഞ്ചരിക്കാറുണ്ട്. അവിടെയൊക്കെ എവിടെയെങ്കിലും ഈ ഭൂമിയിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും അങ്ങ് ഇത്ര അത്ഭുതകരമായ ഒരു സഭ ഇവിടെ മയൻ നിർമ്മിച്ചു തന്നിട്ടുള്ള ഈ അത്ഭുതകരമായ ഈ സഭയോളം മനോഹരവും അത്ഭുതകരവുമായിട്ടുള്ള മറ്റൊരു സഭ അങ്ങ് കണ്ടിട്ടുണ്ടോ? ഈ ചോദ്യം ചോദിച്ച സമയത്ത് നാരദ മഹർഷി പറഞ്ഞു, അല്ലയോ ധർമ്മപുത്ര, ഇങ്ങനെയൊരു സഭ ഞാൻ ഭൂമിയിൽ എവിടെയും കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ ഭൂമിക്ക് വെളിയിലും ആഗോള സഞ്ചാരം ചെയ്യുന്ന ആളാണല്ലോ. അങ്ങനെ മറ്റ് ലോകങ്ങളിൽ ഇതിന് സമാനമായിട്ടുള്ള ചില സഭകൾ ഞാൻ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ സഭ അത്രയധികം ഉത്കൃഷ്ടമാണ്, അപൂർവമാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
ഇന്ദ്രസഭ, വരുണൻ്റെ സഭ, യമസഭ, കുബേരൻ്റെ സഭ, ഇങ്ങനെ നിരവധി സഭകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അവയെക്കുറിച്ച് ഞാൻ പറയാം എന്ന് പറഞ്ഞു. അതിലൊന്ന് ഇന്ദ്രസഭയാണ്. 100 യോജന വിസ്താരമുള്ള ഒരു സഭയാണ് ഇന്ദ്രൻ്റേത്. അവിടെ ജര, ശോകം, ക്ലമം മുതലായ ഒരു തരത്തിലുള്ള മനുഷ്യന്മാർക്കുള്ള ഒരു ദ്വന്ദ്ങ്ങളും ഒരു തരത്തിലുള്ള ദുഃഖങ്ങളും അവിടെ ബാധിക്കുകയില്ല. അവിടെ അവർ നിരാതങ്ക ശിവാശുഭ, ദുഃഖങ്ങളില്ലാതെ ഭയമില്ലാതെ മംഗളകരമായ ജീവിതം നയിക്കുന്നവരാണ്. സാക്ഷാൽ മഹേന്ദ്രൻ അവിടെ ശചീദേവിയോടൊപ്പം സിംഹാസനത്തിൽ ശോഭിക്കുന്നു. അദ്ദേഹത്തെ ആശ്രയിച്ചുകൊണ്ട് സേവിച്ചുകൊണ്ട് ഋഷിമാർ, ദേവന്മാർ, സിദ്ധന്മാർ, സാധ്യന്മാർ മുതലായിട്ടുള്ള ആളുകൾ ഉപാസിച്ചുകൊണ്ടിരിക്കുന്നു. ഋഷിമാരുടെ ഒരു വലിയ പട്ടിക അവിടെ നാരദ മഹർഷി നിരത്തുന്നു. മഹാന്മാരായ ഈ ഋഷിമാരൊക്കെ തന്നെ ഇന്ദ്രസഭയിൽ കാണാൻ വേണ്ടി സാധിക്കും എന്ന് പറഞ്ഞു. അതുപോലെ അവിടെ ദിവ്യവിമാനങ്ങൾ, സപ്തർഷികൾ, ബൃഹസ്പതി, ശുക്രൻ മുതലായിട്ടുള്ള ആളുകൾ ഇവരൊക്കെ തന്നെ ആ ഇന്ദ്രസഭയിൽ ശോഭിക്കുന്നു. അതുപോലെ യമസഭയും ഒട്ടും കുറവല്ല, 100 യോജന വിസ്താരമുള്ളതാണ്. അർക്കപ്രകാശ ഭ്രാജിഷ്ണു സർവത കാമരൂപിണി, സൂര്യനെ പോലെ പ്രകാശിക്കുന്നതാണ്. നാതിശീത നചാത്യുഷ്ണ മനസശ്ച പ്രഹർഷിണി, അധികം ചൂടില്ലാത്തതും അധികം തണുപ്പില്ലാത്തതും മനസ്സിന് ഹർഷം നൽകുന്നതുമായ ഒരു സഭയാണ് യമസഭ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ എയർ കണ്ടീഷൻഡാണ് എന്നർത്ഥം. അവിടെയും ശോകം, ജര, ദാഹം, വിശപ്പ്, ദൈന്യം, ക്ലമം മുതലായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ദുഃഖമൊന്നും അവിടെ ഉണ്ടാവുകയില്ല. ഭക്ഷണമാകട്ടെ ലേഹ്യം, ചോഷ്യം, പേയം, ഹൃദ്യം മുതലായിട്ട് അങ്ങനെയുള്ള ഭക്ഷണം, ചവച്ചരക്കാനുള്ളത്, വലിച്ചു കുടിക്കാനുള്ളത്, അതുപോലെ ഹൃദയ ആവർജകമായിട്ടുള്ള സ്വാദുള്ളതുമായ ഭക്ഷണ പദാർത്ഥങ്ങൾ അവിടെ കിട്ടും. അവിടെയുള്ള ആളുകളുടെ മാല വളരെ പുണ്യഗന്ധം വഹിക്കുന്ന മാലകളണിഞ്ഞ ആളുകൾ, അതുപോലെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുക്കുന്ന വൃക്ഷങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. അവിടെയാണ് ഭഗീരഥൻ മുതലായിട്ടുള്ള നിരവധി രാജർഷിമാർ ശോഭിക്കുന്നത്. ആ രാജർഷിമാരുടെ രാജാക്കന്മാരുടെ പേരുകളൊക്കെ വലിയ ഒരു പട്ടികയാണ്. അതൊക്കെ തന്നെ നാരദ മഹർഷി പറഞ്ഞു. അവിടെ അഗസ്ത്യനും മതംഗനും മറ്റും ഉണ്ട് ഋഷിമാരായിട്ട്. വരുണസഭ അതികേമമാണ്. അവിടെ വാസുകി, തക്ഷകൻ മുതലായിട്ടുള്ള സർപ്പങ്ങളും നാഗങ്ങളും പക്ഷികളും, അതുപോലെ മഹാബലി, നരകൻ, പ്രഹ്ലാദൻ, വിപ്രചിത്തി മുതലായിട്ടുള്ള അസുരന്മാരൊക്കെ തന്നെ അവിടെ വസിക്കുന്നു. ഇങ്ങനെ വരുണസഭ, പിന്നെ കുബേരസഭ. കുബേരൻ്റെ സഭയിലാണ് അപ്സരസുകൾ മിത്രകേശി, രംഭ, ചിത്രസേന, ഘൃതാചി, മേനക, പുഞ്ചികസ്ഥല മുതലായിട്ടുള്ള അപ്സരസുകൾ, കിന്നരന്മാർ, ഗന്ധർവന്മാർ, രാക്ഷസന്മാർ, അവരൊക്കെ തന്നെ കുബേര സഭയിൽ കാണാൻ സാധിക്കും. പിന്നെ അതൊക്കെ മികച്ചതാണ് ബ്രഹ്മസഭ. അവിടെ 4 വേദങ്ങളും രൂപം പ്രാപിച്ചുകൊണ്ട് മൂർത്തിധരന്മാരായിട്ട് 4 വേദങ്ങൾ, അപ്സരസുകൾ, ഗന്ധർവന്മാർ, ഋഷിമാർ ഒക്കെ കാണാം.
ഇങ്ങനെ ഈ പലതരം സഭകളെക്കുറിച്ച് പറഞ്ഞ സമയത്ത് യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ചു, മഹർഷി, മഹാമുനെ, അങ്ങ് ഇന്ദ്രസഭയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അനേകം രാജർഷിമാരുടെ പേര് പറഞ്ഞപ്പോൾ സാക്ഷാ ഹരിശ്ചന്ദ്ര മഹാരാജാവ്, സൂര്യവംശ രാജാവായ ഹരിശ്ചന്ദ്രൻ അവിടെ ഇന്ദ്രസഭയിലുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഹരിശ്ചന്ദ്രനൊക്കെ ഇന്ദ്രസഭയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛനും പിതൃലോകത്ത് എത്തിയിട്ടുണ്ട്. പിതൃസഭയിൽ, യമരാജാവിൻ്റെ സഭയിൽ എൻ്റെ അച്ഛനും സന്നിഹിതനായിരിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങ് ചെന്നപ്പോൾ പിതൃലോകത്ത് ചെന്ന സമയത്ത് എൻ്റെ അച്ഛനെ കാണാൻ സാധിച്ചുവോ? പാണ്ഡുവിനെ അങ്ങ് കണ്ടുവോ? അങ്ങ് എന്താണ് എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി സന്ദേശം തന്നിട്ടുള്ളത്? എന്തെങ്കിലും എന്നെക്കുറിച്ച് പറഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പോൾ നാരദ മഹർഷി പറയുകയാണ്, രാജാവേ, അങ്ങയുടെ അച്ഛൻ ശരിയാണ്, അവിടെയുണ്ട്. യമധർമ്മൻ്റെ സഭയിൽ ഞാൻ കാണുകയുണ്ടായി. അതുപോലെ ഈ ഹരിശ്ചന്ദ്രനെ ഞാൻ കണ്ടു. ഹരിശ്ചന്ദ്ര മഹാരാജാവ് ഇന്ദ്രസഭയിൽ ശോഭിക്കാനുള്ള കാരണം എന്താണ്? അദ്ദേഹം നല്ല ഭരണാധികാരിയായിരുന്നു, ശൂരനായിരുന്നു, വീരപരാക്രമിയായിരുന്നു. അദ്ദേഹം രാജസൂയം എന്ന് പറയുന്ന അതിശ്രേഷ്ഠമായ യാഗം ചെയ്തിട്ടുണ്ടായിരുന്നു. അനേകം രാജാക്കന്മാർ, ലോകത്തിലുള്ള സകല രാജാക്കന്മാരും അദ്ദേഹത്തിൻ്റെ കീഴിൽ വരികയും അദ്ദേഹത്തിന് നികുതി, അവരുടെ നികുതി പണം, അതായത് കപ്പം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആധിപത്യം അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ആ ധനം അദ്ദേഹം യാചകന്മാർക്കും മറ്റ് സജ്ജനങ്ങളായിട്ടുള്ള ബ്രാഹ്മണർക്കൊക്കെ ദാനം ചെയ്തു. അങ്ങനെ അനേകം സൽക്കർമ്മങ്ങൾ ചെയ്യുകയും അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് രാജസൂയം ചെയ്യാൻ സാധിച്ചു. ആ രാജസൂയത്തിൻ്റെ പുണ്യഫലമാണ് അദ്ദേഹം ഈ മഹേന്ദ്ര സഭയിൽ ശോഭിക്കുന്നു എന്നുള്ളത്. ഇനി അങ്ങയുടെ അച്ഛൻ്റെ കാര്യം അങ്ങ് ചോദിച്ചല്ലോ. അങ്ങയുടെ അച്ഛൻ യമസഭയിൽ വെച്ച് എന്നോട് ചോദിച്ചു, അല്ലയോ നാരദ മഹർഷി, അങ്ങ് ഭൂമിയിൽ ചെല്ലുന്ന സമയത്ത് എൻ്റെ മകനായ ധർമ്മപുത്രരെ അങ്ങ് കാണുമല്ലോ. അപ്പോൾ അങ്ങ് ഒരു കാര്യം, ഒരു സന്ദേശം അദ്ദേഹത്തോട് പറയണം. എന്താണ്? നീ ഈ ലോകം ജയിക്കാൻ സമർത്ഥനാണ്, നിൻ്റെ അനുജന്മാർ നിനക്ക് വശവർത്തികളാണ്, നിന്നെ അനുസരിക്കുന്നവരുമാണ്. അതുകൊണ്ട് നീ രാജസൂയം ചെയ്യണം. ഹരിശ്ചന്ദ്രൻ്റെ ആ പ്രൗഢി, ഇന്ദ്രലോകത്തിൽ ശോഭിക്കുന്ന ഹരിശ്ചന്ദ്രൻ്റെ പ്രൗഢി കണ്ടിട്ടാണ് പാണ്ഡു മഹാരാജാവ് കൈകൂപ്പിയിട്ട് അല്ലയോ ധർമ്മപുത്ര എന്നോട് ഇങ്ങനെ അഭ്യർത്ഥിച്ചത്. അതുകൊണ്ട് അങ്ങ് അങ്ങയുടെ അച്ഛൻ്റെ ഈ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. അദ്ദേഹം അശ്വമേധമൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ രാജസൂയം ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഹരിശ്ചന്ദ്രനെ പോലെ അങ്ങും രാജസൂയം ചെയ്യണം എന്നാണ് അങ്ങയുടെ അച്ഛൻ്റെ ആഗ്രഹം എന്നാണ് നാരദ മഹർഷി പറയുന്നത്. ഈ യാഗമാകട്ടെ ബഹുവിഘ്നങ്ങൾ, ധാരാളം തടസ്സങ്ങൾ വന്നു ചേരുന്ന ഒരു ക്രതുവാണ്. ആ ക്രതു ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ചും എന്തെങ്കിലും തകരാറുകൾ സംഭവിക്കുകയാണെങ്കിൽ, ഛിദ്രങ്ങൾ വരികയാണെങ്കിൽ ബ്രഹ്മരാക്ഷസന്മാർ വന്ന് അതിനെ തടസ്സപ്പെടുത്തുമെന്നുള്ളതാണ്. അങ്ങനെ നിരവധി തടസ്സങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് അങ്ങ് വളരെ ശ്രദ്ധയോടുകൂടി ഇത് ചെയ്യണം. ഈ യാഗം ചെയ്യണമെങ്കിൽ അങ്ങ് ധർമ്മപരിപാലനം വേണ്ടതുപോലെ ചെയ്യണം. കുറ്റമറ്റ രീതിയിൽ, അപ്രമത്തോ ഭവ എന്നാണ്. പ്രമാദം സംഭവിക്കാതെ, തെറ്റുകുറ്റങ്ങൾ സംഭവിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ രാജ്യം ഭരിച്ച് അങ്ങ് പുണ്യം നേടണം എന്ന് പറഞ്ഞ് നാരദ മഹർഷി അദ്ദേഹത്തോട് പറഞ്ഞു, ഭവ ഏധസ്വ മോദസ്വ ധനൈസ്തർപ്പയ ച ദ്വിജാൻ. അങ്ങ് നിലനിൽക്കുക, അഭിവൃദ്ധി പ്രാപിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ധാരാളമായിട്ട് ദാനധർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ഞാനിപ്പോൾ തൽക്കാലം ദ്വാരകയിലേക്ക് പോവുകയാണ്, ഭഗവാന്റെ പുരിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് നാരദ മഹർഷി അവിടെ നിന്ന് പോയി. നാരദ മഹർഷി പോയപ്പോൾ യുധിഷ്ഠിരൻ്റെ മനസ്സിൽ ഇതേ ചിന്ത തന്നെ വളർന്നു വന്നു. രാജസൂയം ചെയ്യണം, രാജസൂയം ചെയ്യണം, എന്താണ് അതിന് വഴി, എനിക്കതിന് സാധിക്കുമോ എന്നൊക്കെയുള്ള ചിന്തകൾ അദ്ദേഹത്തിനുള്ളിൽ കടന്നുകൂടി. ഏതായാലും പുണ്യകർമ്മങ്ങൾ ചെയ്യണമെന്ന് നാരദ മഹർഷി പറഞ്ഞല്ലോ. ഹരിശ്ചന്ദ്രൻ്റെ ആ പദവി തനിക്കും കിട്ടണമെങ്കിൽ താനും പുണ്യകർമ്മങ്ങൾ ചെയ്യണം എന്ന് അദ്ദേഹത്തിന് തോന്നലുണ്ടായി. ഉടനെ അദ്ദേഹം തൻ്റെ ഭൃത്യന്മാരെ വിളിച്ചു. ഭൃത്യന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, എല്ലാവരും ധർമ്മം ചെയ്യണം, ലോകഹിതം അനുസരിച്ചിട്ട് പ്രവർത്തിക്കണം. അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യണം? സർവേഷാം ദീയതാം ദേയം മുഞ്ചൻ കോപമതാവുഭൗ. കോപവും അഹങ്കാരവും വിട്ടുകൊണ്ട് സർവേഷാം ദീയതാം ദേയം, ഓരോരുത്തർക്കും എന്താണോ ആവശ്യം ആ ആവശ്യമറിഞ്ഞ് ദാനം ചെയ്യണം എന്ന് അദ്ദേഹം തൻ്റെ സേവകന്മാരോട് പറയുകയാണ്. അങ്ങനെ അദ്ദേഹം ധാരാളമായിട്ട് ധർമ്മപ്രവൃത്തികൾ ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് പ്രജകൾ സന്തോഷിച്ചു. പ്രജകൾ രാജാവിനെക്കുറിച്ച് ധർമ്മപുത്രരെക്കുറിച്ച് പറഞ്ഞതെന്താണ്? സാധു ധർമ്മേതി ധർമ്മേതി നാന്യശ്രൂയേത ഭാഷിതം. എവിടെ ചെന്നാലും സാധു ധർമ്മ ധർമ്മ, അല്ലയോ ധർമ്മപുത്ര, അങ്ങ് ചെയ്ത് നന്നായിരിക്കുന്നു നന്നായിരിക്കുന്നു എന്നുള്ള വാക്കുകൾ അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് മുഴുവൻ ആളുകളും അങ്ങനെ പറയുകയാണ്. ആ രീതിയിലുള്ള ഒരു സൽകീർത്തി, പ്രജകളുടെ ഒരു പ്രശംസ രാജാവ് നേടിയെടുക്കുകയാണ്. അച്ഛനെപ്പോലെ, അച്ഛൻ മക്കളെ എന്ന പോലെ ഈ ധർമ്മരാജൻ എന്ത് ചെയ്തു? തൻ്റെ പ്രജകളെ പരിപാലിച്ചു എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തൻ്റെ രാജ്യത്ത് ആരും ശത്രുക്കളില്ലാതെയായി. ആരും അദ്ദേഹത്തിന് ശത്രുക്കളായിട്ടുണ്ടായില്ല. അതുകൊണ്ട് ജനങ്ങൾ അദ്ദേഹത്തെ അജാതശത്രു എന്ന് പേരിട്ട് വിളിക്കാനും തുടങ്ങി. അജാതശത്രു എന്ന് വെച്ചാൽ ന ജാതഃ യസ്യ ശത്രുഹു സ അജാതശത്രു. ശത്രുക്കൾ ഒരിക്കലും ജനിച്ചിട്ടില്ലാത്ത ആളാണ് അജാതശത്രു. അങ്ങനെ ധർമ്മപുത്രന് അജാതശത്രു എന്നുള്ളൊരു പേര് കിട്ടുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ കർമ്മ ഗുണം കൊണ്ടാണ് ആ പേര് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അതിനുശേഷം ചരിത്രത്തിൽ നമുക്ക് ഒരുപാട് അജാതശത്രു എന്ന പേര് കേട്ട രാജാക്കന്മാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവർ അതൊക്കെ യുധിഷ്ഠിരനെ അനുവർത്തിച്ചുകൊണ്ടുണ്ടായ ആ പേരുകളാണ് എന്നർത്ഥം. രാജ്യഭരണത്തിൽ അദ്ദേഹത്തെ സഹോദരന്മാർ വേണ്ടവിധം സഹായിച്ചു. ഭീമൻ്റെ പരിപാലനം, രാജ്യത്തകത്തുള്ള കാര്യങ്ങൾ, അകത്ത് ജനങ്ങൾക്ക് വേണ്ടുന്ന രക്ഷ ചെയ്യാൻ വേണ്ടിയിട്ട് ഭീമൻ്റെ സഹായമുണ്ടായി. ഭീമൻ്റെ പരിപാലനം, ബീഭത്സുമായിട്ടുള്ള അർജുനൻ്റെ ശത്രുക്ഷപണം, അതായത് രാജ്യത്തിന് പുറമേ നിന്ന് വരുന്ന ശത്രുക്കളെ നേരിടാൻ വേണ്ടിയിട്ട് അർജുനനാണ് ആ ദൗത്യം ഏറ്റെടുത്തത്. അർജുനൻ ആ കാര്യത്തിൽ വളരെ ശ്രേഷ്ഠമായ രീതിയിൽ ജോലി ചെയ്തു. സഹദേവൻ എന്ന് പറയുന്ന സഹോദരൻ, അദ്ദേഹത്തിന് ധർമാനുശാസനം, അദ്ദേഹം സഹദേവൻ നല്ലൊരു പണ്ഡിതനായിരുന്നു, ശാസ്ത്ര പണ്ഡിതനായിരുന്നു. ആ ശാസ്ത്രങ്ങളൊക്കെ അദ്ദേഹം രാജാവിന് ഉപദേശിച്ചു കൊടുത്തുകൊണ്ട് വേണ്ട രീതിയിലുള്ള ബുദ്ധി ഉപദേശിക്കുന്നത് സഹദേവനായിരുന്നു. അതുപോലെ നകുലൻ്റെ വൈനത്യം, വൈനത്യം എന്ന് വെച്ചാൽ വിനീതമായ ഭാവം, വിനയം, അനുസരണം, രാജാവ് പറഞ്ഞതൊക്കെ അനുസരിച്ചുകൊണ്ട് കാര്യങ്ങൾ നിർവഹിക്കുന്ന കാര്യത്തിൽ നകുലനും അദ്ദേഹത്തെ സഹായിച്ചു. നാല് സഹോദരന്മാരുടെയും സഹായത്തോടു കൂടിയിട്ട് ഈ ഇന്ദ്രപ്രസ്ഥത്തിൽ ഇരുന്നു കൊണ്ട് ധർമ്മരാജാവ് വേണ്ട വിധം രാജ്യം ഭരിച്ചു. അവിഗ്രഹാഹ വീതഭയാഹ സ്വധർമ്മനിരതാഹ സദാ നികാമവർഷാഹ സ്ഫീതാശ്ച ആസൻ ജനപദാസ്തഥാ. അദ്ദേഹത്തിൻ്റെ ജനപദങ്ങളൊക്കെ തന്നെ യുദ്ധമില്ലാത്ത സ്ഥലമായി, ആർക്കും ഭയമില്ലാതെ സഞ്ചരിക്കാമായിരുന്നു. എല്ലാവരും സ്വധർമ്മം ചെയ്യുന്നവരായി തീർന്നു. ആവശ്യത്തിന് ആഗ്രഹിക്കുന്ന സമയത്ത് പ്രകൃതിയിൽ മഴയുണ്ടായി. എല്ലായിടത്തും വളരെ ജനങ്ങളൊക്കെ തന്നെ വളരെ സന്തുഷ്ടരായി പൂർണ്ണരായി തീർന്നു എന്നാണ് പറയുന്നത്. ഈ രാജ്യത്ത്, അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് പ്രധാനമായിട്ടുള്ള വരുമാന മാർഗം എന്തൊക്കെയായിരുന്നു? വാർധുഷി എന്ന് പറയുന്ന ഒരു കാര്യം. വാർധുഷി എന്ന് വെച്ച് കഴിഞ്ഞാൽ പണം പലിശക്ക് കൊടുക്കുക, എന്നിട്ട് പണം വർദ്ധിപ്പിക്കുക. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ബാങ്കിങ് എന്ന് പറയാം. പണം പലിശ വർദ്ധിക്കാൻ വേണ്ടി ഒരാളെ ഏൽപ്പിക്കുക, പിന്നീട് അതിൻ്റെ പലിശ വാങ്ങി ജീവിക്കുക. ഇപ്പോൾ പലിശക്ക് പണം കൊടുക്കുക, പലിശക്ക് പണം വാങ്ങുക, ഇങ്ങനെയുള്ള പണം വിനിമയം ചെയ്യുന്ന ഒരു സംവിധാനം നല്ല രീതിയിൽ അവിടെ ഉണ്ടായിരുന്നു. ബാങ്കിങ് തന്നെയാണ്. അതാണ് ജനങ്ങളുടെ ഒരു വരുമാന മാർഗ്ഗം. പിന്നെ യജ്ഞസാമഗ്രി, ധാരാളം യജ്ഞം ചെയ്യുന്ന നാടായതുകൊണ്ട് യജ്ഞത്തിനുള്ള യജ്ഞപാത്രങ്ങൾ, യജ്ഞസാമഗ്രികൾ, യജ്ഞസംഭാരങ്ങൾ ഉണ്ടാക്കുക, അത് വിനിമയം ചെയ്യുക എന്നുള്ള ജോലി നിരവധി ആളുകൾ ചെയ്തു. അതുവഴി വരുമാനമുണ്ടായി. ഗോരക്ഷ, പശുപാലനം ചെയ്യുക, പിന്നെ കൃഷി എന്ന് പറയുന്ന സമ്പ്രദായം, പിന്നെ വ്യാപാരം. ഇത്രയും കാര്യങ്ങളായിരുന്നു യുധിഷ്ഠിര രാജാവിൻ്റെ ഭരണകാലത്ത് ജനങ്ങളുടെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പ്രധാന വരുമാന മാർഗം. ജനങ്ങൾ അങ്ങനെ സമ്പാദിക്കുന്ന ആ വരുമാനത്തിൻ്റെ ഒരു ഭാഗം നികുതിയായിട്ട് രാജാവിന് കൊടുക്കും. അപ്പോൾ രാജാവിൻ്റെ ഖജനാവ് നിറയും. രാജാവ് അത് ദാനധർമ്മം ചെയ്തുകൊണ്ടും വികസന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടും ഒക്കെ തന്നെ പ്രജാപരിപാലനം ചെയ്യും. ഇങ്ങനെ ഒരു നല്ല രീതിയിലുള്ള കെട്ടുറപ്പുള്ള നല്ല സുസ്ഥിരമായൊരു ഭരണം അദ്ദേഹം കാഴ്ചവെച്ചു. അദ്ദേഹം പാവപ്പെട്ട ജനങ്ങളോട് അവരുടെ നികുതി കുടിശ്ശിക വാങ്ങിയില്ല. ഈ വർഷത്തെ കുടിശ്ശിക വാങ്ങും, അടുത്ത വർഷത്തേക്ക് ഈ വർഷം തരാൻ സാധിക്കുന്നില്ലെങ്കിൽ അടുത്ത വർഷം തന്നാൽ മതി എന്ന് പറയും. അടുത്ത വർഷം തരാൻ സാധിക്കുന്നില്ല, അവർ ദരിദ്രന്മാരാണെങ്കിൽ അവരെ നിർബന്ധിച്ച് ആ കുടിശ്ശിക വാങ്ങുകയില്ല. അതുപോലെ ജനങ്ങളുടെ അടുത്തൊന്നും ഒരിക്കലും നികുതി നിർബന്ധിച്ച് പിടിച്ച് വാങ്ങുകയില്ല. തരാൻ പറ്റുന്നില്ലെങ്കിൽ അടുത്ത വർഷം തന്നാൽ മതി എന്ന് പറയും. ഇങ്ങനെ ജനങ്ങളെ അമിതമായി ഉപദ്രവിക്കാത്ത ഒരു രാജ്യഭരണം അദ്ദേഹം കാഴ്ചവെച്ചു എന്നും ഇവിടെ പറയുന്നു. അതുകൊണ്ട് അനുരക്താഹ പ്രജാ ആസൻ ആഗോപാലാഹ ദ്വിജാതയ. അതുകൊണ്ട് ജനങ്ങൾ ഗോപന്മാർ തൊട്ട് ബ്രാഹ്മണർ വരെ, ഗോപൻ എന്ന് വെച്ചാൽ പശുപാലനം ചെയ്യുന്ന ആൾ, ഇടയന്മാർ തൊട്ട് ബ്രാഹ്മണർ വരെയുള്ള എല്ലാ സമുദായക്കാരും രാജാവിനോട് അനുരാഗമുള്ള സ്നേഹമുള്ളവരായി തീർന്നു എന്നർത്ഥം. അപ്പോൾ മഹാഭാരതത്തിൻ്റെ ആ കാലഘട്ടത്തെക്കുറിച്ച് വിമർശനാത്മകമായിട്ട് പറയുന്ന ആളുകൾ പലപ്പോഴും പറയും അവിടത്തൊക്കെ ബ്രാഹ്മണ മേധാവിത്വമായിരുന്നു എന്ന് പറയാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല. യുധിഷ്ഠിര മഹാരാജാവിൻ്റെ ഭരണകാലത്ത് ബ്രാഹ്മണർ തൊട്ട് ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എല്ലാ ആളുകളും രാജാവിനെ വളരെ സ്നേഹിച്ചു. കാരണം രാജാവിന് എല്ലാവരോടും സമദർശനമായിരുന്നു, സമത്വബുദ്ധി ഉണ്ടായിരുന്നു, എല്ലാവരെയും ഒരുപോലെ പരിപാലിച്ചു. ഇതാണ് യുധിഷ്ഠിര മഹാരാജാവിൻ്റെ ഒരു ഭരണ നൈപുണ്യം എന്ന് പറയുന്നത്. ഇങ്ങനെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ രാജസൂയം ചെയ്യാനുള്ള അദമ്യമായ ആഗ്രഹമുണ്ടായി. തൻ്റെ മന്ത്രിമാർ, അമാത്യന്മാർ, സഹോദരന്മാർ, അതുപോലെ ഋത്വിക്കുകൾ, പിന്നെ തൻ്റെ കുലഗുരുവായിട്ടുള്ള തൻ്റെ ഉപാധ്യായനായിട്ടുള്ള ധൗമ്യൻ, പിന്നെ തൻ്റെ മുത്തച്ഛനായിട്ടുള്ള കൃഷ്ണദ്വൈപായന മഹർഷി, ഇവരെയൊക്കെ വിളിച്ച് അവരുമായിട്ട് മന്ത്രണം ചെയ്തു. അവരോട് അഭിപ്രായം ചോദിക്കുകയാണ്. അവരൊക്കെ തന്നെ ഏകസ്വരത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആഗ്രഹത്തെ അഭിനന്ദിക്കുകയും അനുമോദിക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, തൻ്റെ സഭയിൽ അവതരിപ്പിച്ച സമയത്ത് തൻ്റെ സഭയിലുള്ള എല്ലാ ആളുകളും അദ്ദേഹത്തോട് പറയുകയാണ്, അങ്ങ് തീർച്ചയായിട്ടും രാജസൂയം ചെയ്യണം, അങ്ങ് അതിന് യോഗ്യനാണ് എന്ന് അവരെല്ലാവരും പറഞ്ഞു. പിന്നീട് ഇദ്ദേഹം മറന്നുപോയെങ്കിലും ബാക്കിയുള്ളവർ അദ്ദേഹത്തെ പറഞ്ഞ് ഓർമ്മിപ്പിച്ച് നിരന്തരമായിട്ട് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, അങ്ങ് രാജസൂയം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്യാത്തത്, എന്താ പെട്ടെന്ന് ചെയ്തുകൂടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവർ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹം മനസ്സിൽ വിചാരിച്ചത്, പെട്ടെന്ന് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല, ദേശം, കാലം, ആയം, വ്യയം ഇതൊക്കെ നോക്കിയിട്ട് വേണം ഏത് കാര്യം വലിയൊരു സംരംഭം തുടങ്ങണമെങ്കിൽ, വലിയൊരു കർമ്മം ചെയ്യണമെങ്കിൽ ദേശം ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണം, ഉചിതമായ കാലത്ത് ഉത്തരായണ കാലം വരണം, മുഹൂർത്തം നോക്കണം, ഇതൊക്കെ ചെയ്യണം. പിന്നെ രാജ്യത്തിൻ്റെ വരുമാനം, വരവും ചെലവും, അതാണ് ആയവും വ്യയവും. ആ ചെലവും വരവും അറിഞ്ഞുകൊണ്ട് വേണം ഇത്തരം വലിയ കർമ്മങ്ങളിലേക്ക് എടുത്തു ചാടാൻ വേണ്ടിയിട്ട്. രാജ്യത്തിന് അതുകൊണ്ട് വലിയ നഷ്ടമുണ്ടാകാൻ പാടില്ല എന്നൊക്കെ ചിന്തിച്ചിട്ട് വേണം. അങ്ങനെ അദ്ദേഹം വളരെയധികം ചിന്തിച്ച ശേഷം പൂർണ്ണമായ തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ട് അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്. സ നിശ്ചയാർത്ഥം കാര്യസ്യ കൃഷ്ണമേവ ജനാർദ്ദനം സർവലോകാത് പരം മത്വാ ജഗാമ മനസാ ഹരിം അപ്രമേയം മഹാബാഹും കാമാജ്ജാതമജം നൃഷു. ഭഗവാനെക്കുറിച്ച് അവിടെ വർണ്ണിക്കുകയാണ് വ്യാസൻ. കാര്യത്തിൻ്റെ നിശ്ചയം ചെയ്യാൻ വേണ്ടിയിട്ട് ജനാർദ്ദനായിരിക്കുന്ന സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ അദ്ദേഹം മനസ്സുകൊണ്ട് സ്മരിച്ചു. ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ സമ്മതമുണ്ടെങ്കിൽ, ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ഏത് വിഷമം പിടിച്ച കാര്യവും ചെയ്തു തീർക്കാൻ സാധിക്കുമല്ലോ എന്നാണ് അതിന് കാരണം.
ആ കൃഷ്ണൻ എങ്ങനെയുള്ള ആളാണ്? അപ്രമേയം, അദ്ദേഹത്തിൻ്റെ കഴിവ് അപാരമാണ്, അളക്കാൻ പറ്റാത്ത കഴിവും മാഹാത്മ്യവുമുള്ള ആളാണ് ഭഗവാൻ. മഹാബാഹു, വലിയ കൈയുള്ളവനാണ് എന്ന് വെച്ചാൽ മഹാപരാക്രമിയാണ്. അദ്ദേഹത്തിന് എന്തും ചെയ്യാൻ വേണ്ടി സാധിക്കും. കാമാജാതം അജം നൃഷു, മനുഷ്യരുടെ കൂട്ടത്തിൽ അദ്ദേഹം ജനിച്ചു എന്ന് നമുക്ക് തോന്നും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജനനം നമ്മളെപ്പോലെ പ്രാരബ്ധങ്ങളോടുകൂടി ജനിക്കുന്നതല്ല, കർമ്മഫലം അനുഭവിക്കാൻ വേണ്ടി ജനിക്കുന്നതല്ല. അദ്ദേഹം സ്വേച്ഛയാ മനുഷ്യരൂപത്തിൽ ജനിച്ച് തൻ്റെ അവതാര കാര്യം നടപ്പിലാക്കുകയാണ്. ഇവിടെ ധർമ്മ സംസ്ഥാപനം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പ്രപഞ്ചത്തിൻ്റെ മുന്നോട്ടുള്ള ആ പ്രവാഹത്തെ, അതിൻ്റെ തടസ്സങ്ങൾ നീക്കാൻ വേണ്ടിയിട്ട് ആ പ്രപഞ്ച ശക്തി തന്നെ വന്ന് സ്വയം അതിനെ ഈ പ്രപഞ്ചത്തെ റിപ്പയർ ചെയ്യുന്ന ആ ഒരു പ്രക്രിയയാണ് ഭഗവാന്റെ അവതാരങ്ങളൊക്കെ തന്നെ. അങ്ങനെ സ്വേച്ഛയാ ഈ മനുഷ്യർക്കിടയിൽ ജനിച്ച് തൻ്റെ ആ ധർമ്മ സംസ്ഥാപന ദൗത്യം ചെയ്യുന്ന ആ ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെ ആശ്രയിക്കണം എന്ന് യുധിഷ്ഠിര മഹാരാജാവ് ചിന്തിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ഒരു ഇന്ദ്രസേനൻ എന്നു പേരുള്ള ഒരു ദൂതനെ ഭഗവാന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ഭഗവാന്റെ അടുത്തേക്ക് ഭഗവാൻ എങ്ങനെയുള്ള ആൾ? ഗുരുവത് ഭൂതഗുരവേ പ്രാഹണോ ദൂതമഞ്ജസ. ചരാചരങ്ങളുടെ ഗുരുവായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനോട് അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ദൂതനെ, ഇന്ദ്രസേനൻ എന്ന ദൂതനെ പറഞ്ഞയക്കുന്നത്. അപ്പോൾ ഭഗവാൻ ചരാചര ഗുരുവാണ്. ശ്രീ മഹാഭാരതത്തിൽ എവിടെയും ശ്രീകൃഷ്ണ ഭഗവാനെ ലോകഗുരുവായിട്ടും ആധ്യാത്മിക ആചാര്യനായിട്ടും അവതാര പുരുഷനായിട്ടും ഈ ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നിർവഹിക്കുന്ന സാക്ഷാൽ സച്ചിദാനന്ദ ബ്രഹ്മമായിട്ടുമാണ് മഹാഭാരതം പറഞ്ഞിരിക്കുന്നത്. കേവലമായ പുരുഷനായിട്ടല്ല, ഒരു സാധാരണ മനുഷ്യനായിട്ടല്ല പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നിരവധി നിരൂപകന്മാർ പല ഗ്രന്ഥങ്ങൾ എഴുതി വച്ചിരിക്കുന്നത് വാസ്തവത്തിൽ വസ്തുതാവിരുദ്ധമാണ് എന്നുകൂടി നമ്മൾ അറിയേണ്ടതുണ്ട്.